ബാറിലിരുന്ന് മദ്യപിച്ചയാൾ ക്യാഷ് കൗണ്ടർ അടിച്ചു പൊളിച്ച് മോഷണം നടത്തി. തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിലെ രാജധാനി ബാറിലാണ് കവർച്ച നടന്നത്. ഒളിച്ചിരുന്ന മോഷ്ടാവ് ബാർ അടച്ചതിന് പിന്നാലെയാണ് മോഷണം നടത്തിയത്. 1 ലക്ഷം രൂപ കൗണ്ടറിൽ നിന്ന് നഷ്ടമായെന്ന് ബാർ ഉടമ പോലീസിൽ പരാതി നൽകി. CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് അന്വേഷണം തുടരുകയാണ് തിരുവനന്തപുരം ഫോർട്ട് പോലീസ്.
ഇതാ ഇതുവഴിയാണ് മോഷ്ടാവ് ഈ ബാറിനകത്തേക്ക് കയറുന്നത്. ജീവനക്കാരെല്ലാം പോകുന്നത് വരെ ആരുടെയും കണ്ണ് പതിയാതെ ഇതിനകത്ത് അയാൾ ഒളിച്ചിരിക്കുകയായിരുന്നു. ജീവനക്കാർ ബാറ് പൂട്ടി പോയതിനു ശേഷമാണ് അയാൾ മോഷണത്തിനായിട്ട് ഇറങ്ങിയത്.
ചൊവ്വാഴ്ച രാവിലെ ജീവനക്കാരെത്തി ബാർ തുറന്നപ്പോഴാണ് മോഷണം നടന്നെന്ന കാര്യം മനസ്സിലാക്കുന്നത്.
ബാറിൽ ഞാനാണ് തുറക്കുന്നതെന്നും ഫ്രണ്ട് ഓഫീസിൽ പോയി കറക്റ്റ് 7 മണിക്ക് താക്കോല് ചോദിച്ച് വാങ്ങിച്ച് ഇവിടെ വന്ന് 7 മണി കഴിഞ്ഞപ്പോൾ ഉടൻ തുറന്ന് കയറി വന്ന് ലൈറ്റ് ഇട്ടിട്ട് ഫ്രണ്ടിൽ മാനേജർ ഇരിക്കുന്നിടത്ത് പോകും. അന്ന് അവിടെ ലൈറ്റ് ഇട്ടിട്ട് വേണം താക്കോൽ അവിടെ വയ്ക്കുന്ന മാനേജരുടെ അടുത്ത് വെച്ചിട്ട് നോക്കിയപ്പം കാണാം മേശയെല്ലാം അടിച്ചു പൊട്ടിച്ചിട്ടിരിക്കുന്നു. അപ്പോഴത്തേക്ക് എനിക്ക് വെപ്രാളം വന്നുപോയി.
ബാറടച്ച് 12:30-ഓടെയാണ് ജീവനക്കാർ ഇറങ്ങിയത്. ആയുധങ്ങളുമായി ബാറിൽ ഒളിച്ചിരുന്നയാളാണ് മോഷണം നടത്തിയത്. മോഷണത്തിന് മുൻപ് ഇയാൾ ഇഷ്ടമുള്ള മദ്യവും ബാറിൽ നിന്നെടുത്ത് കുടിച്ചിരുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഒരു ബ്രാൻഡിയും ഒരു ബിയറും മോഷ്ടിച്ചു കുടിച്ച ശേഷം ക്യാഷ് കൗണ്ടറിനടുത്തെത്തി. കയ്യിൽ കരുതിയ ആയുധം ഉപയോഗിച്ച് ക്യാഷ് കൗണ്ടർ കുത്തിപ്പൊട്ടിച്ച് പണം കൈക്കലാക്കി. അടുക്കള ഭാഗത്തുകൂടി മോഷ്ടാവ് പുറത്തേക്ക് പോയി. ഇക്കാര്യങ്ങളെല്ലാം അന്വേഷണത്തിലൂടെയും CCTV ദൃശ്യങ്ങളിലൂടെയും പോലീസ് മനസ്സിലാക്കി കഴിഞ്ഞു.
ശകലം മദ്യം എടുത്തിട്ടുണ്ട്, ബ്രാൻഡി എടുത്തിട്ടുണ്ട്, ഒരു ബിയർ എടുത്തിട്ടുണ്ട്. ക്യാഷ് കൗണ്ടർ എന്തോ ഉപകരണം കൊണ്ട് കൊത്തി തുറന്ന് ക്യാഷെല്ലാം വാരിയെടുത്ത് കോയിൻസ് വരെ വാരി പോക്കറ്റിൽ ഇടുന്നത് CCTVയിൽ കാണുന്നുണ്ടായിരുന്നു. പൂട്ടൊന്നും പൊളിച്ചിട്ടില്ലായിരുന്നു, പൂട്ട് പൊളിച്ചിട്ടില്ല.
മോഷ്ടാവിനെ ഉടൻ പിടികൂടാനാകുമെന്ന് തിരുവനന്തപുരം ഫോർട്ട് പോലീസ് അറിയിച്ചു.
ഇവിടെ നിന്ന് ഒരല്പം മാറിയാൽ പത്മനാഭസ്വാമി ക്ഷേത്രമായി. ഈ സുരക്ഷിത മേഖലയിലേക്ക് കയറിയത് അന്തർ സംസ്ഥാന മോഷ്ടാവാണോ അതോ ബാറിലേക്ക് സ്ഥിരം വരുന്ന മദ്യപാനിയാണോ എന്ന അന്വേഷണത്തിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. ക്യാമറമാൻ അരുൺ ഹൂണികനൊപ്പം reporter Anju Jayaprakash, News Malayalam, Thiruvananthapuram.